Kerala Blasters ഇൽ തുടരുമെന്ന് ഉറപ്പു പറയാതെ ക്യാപ്റ്റൻ Adrian Luna. ക്ലബ്ബുമായി 2027 വരെ താരത്തിന് കരാർ ബാക്കിയുണ്ട്. എന്നാൽ ക്ലബ്ബിൽ തുടരുന്ന കാര്യത്തിൽ തീരുമാനം സീസണിന് ശേഷം തീരുമാനിക്കും. ക്ലബിന്റെ സീസണിലെ പ്രകടനം വിലയിരുത്തുമെന്നും പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാനുണ്ട് എന്നും ബ്ലാസ്റ്റേഴ്സ് നായകൻ വ്യക്തമാക്കി. ഈ സീസണിൽ മികച്ചതായിരുന്നില്ല ലൂണയുടെ പ്രകടനം. എങ്കിലും കേരള Blasters ഇൽ സന്തുഷ്ടനാണ് എന്നും സൂപ്പർ കപ്പിന് യോഗ്യത നേടാനാണ് ശ്രമമെന്നും ലൂണ വ്യക്തമാക്കി. മുംബൈ സിറ്റി എഫ്സിയുമായുള്ള മത്സരത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു Adrian Luna. മുംബൈ സിറ്റി എഫ്സിയെ അട്ടിമറിച്ച് സീസണിലെ അവസാന ഹോം മത്സരം Kerala Blasters അവിസ്മരണീയമാക്കി. 52-ാം മിനിറ്റിൽ കോമെ പെപ്ര നേടിയ ഗോളിലാണ് Kerala Blasters കൊച്ചിയിൽ തലയുയർത്തി മടങ്ങിയത്. അവസാന മിനിറ്റിൽ ബികാഷ് യുംനം നടത്തിയ ക്ലിയറിംഗാണ് മുംബൈയുടെ സമനില മോഹം പൊളിച്ചത്. മലയാളി താരം മുഹമ്മദ് ഐമനാണ് കളിയിലെ താരം. ജയത്തോടെ 23 കളിയിൽ നിന്ന് 28 പോയിന്റുമായി Kerala Blasters ഒമ്പതാം സ്ഥാനത്തെത്തി. സീസണിലെ ആദ്യ മത്സരത്തിലേറ്റ തോൽവിക്കുള്ള മധുര പ്രതികാരം കൂടിയായി ബ്ലാസ്റ്റേഴ്സിന്. മാർച്ച് 12-ന് ഹൈദരാബാദ് എഫ്സിക്കെതിരെ ഒരു എവേ മത്സരം മാത്രമാണ് കേരള Blasters ഇന് ഇനി അവശേഷിക്കുന്നത്. അതേസമയം മുംബൈ സിറ്റിക്ക് പ്ലേ ഓഫ് യോഗ്യത നേടാൻ അവസാന മത്സരത്തിൽ ബാംഗ്ലൂരു എഫ്സിക്കെതിരെ സമനിലയെങ്കിലും വേണം. സീസണിലെ അവസാന മത്സരവും ജയിക്കാൻ ശ്രമിക്കുമെന്ന് Kerala Blasters പരിശീലകൻ ടി.ജി. പുരുഷോത്തമൻ വ്യക്തമാക്കി. ടീമിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിയിട്ടുണ്ട് എന്നും അടുത്ത മത്സരം ജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സൂപ്പർ കപ്പിന് യോഗ്യത നേടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാണികൾ കുറയുന്നത് സ്വാഭാവികമാണ് എന്നും ആരാധകർക്ക് അവരുടെ പ്രതിഷേധം അറിയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും Kerala Blasters പരിശീലകൻ കൂട്ടിച്ചേർത്തു.